വയോധികയെ ദേഹോപദ്രവമേൽപ്പിച്ച മധ്യവയസ്കൻ പിടിയിൽ. കണ്ണനല്ലൂർ വടക്കേ മൈലക്കാട് മുന്തിയഴികത്ത് പടിഞ്ഞാറ്റതിൽ വീട്ടിൽ നാൽപ്പത്തിയൊമ്പത് വയസ്സുള്ള സോജൻ പീറ്ററെയാണ് ചാത്തന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ രണ്ടാം തീയതി മൈലക്കാട്ടുള്ള സുഹൃത്തിനെ മദ്യപാനത്തിനായി കൂടെ കൂട്ടുന്നതിന് സ്കൂട്ടറിൽ വീട്ടിലെത്തി. സുഹൃത്തിനെ അന്വേഷിച്ചു. എന്നാൽ സുഹൃത്തിന്റെ അമ്മ മകനെ കൂട്ടിക്കൊണ്ടുപോകുന്നതിനെ എതിർത്തതിനെ തുടർന്ന് വീടിന്റെ സിറ്റൌട്ടിൽ നിന്ന വയോധികയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് വയോധിക ചാത്തന്നൂർ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. അന്വേഷണം നടത്തിവരവെ പ്രതി സോജൻ പീറ്ററെ ചാത്തന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയുടെ വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Chathannoor police station S H O വിജയരാഘവന്റെ നിർദ്ദേശാനുസരണം എസ് ഐ ദീപുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, Express News.